ನಾನೊಬ್ಬನೇ ಇಲ್ಲ, ನನ್ನ ಹಿಂದೆ ನೂರಾರು ಜನ, ಸಾವಿರಾರು ಜನ ಅಭಿಮಾನಿಗಳು, ತಾಯಂದಿರು ಎಷ್ಟು ಹರಕೆ ಮಾಡ್ಕೊಂಡಿದ್ದಾರೆ ಗೊತ್ತೇನ್ರಿ? ಎಷ್ಟು ದೇವಸ್ಥಾನಗಳಿಗೆ ಹೋಗಿ ಹರಕೆ ಮಾಡ್ಕೊಂಡಿದ್ದಾರೆ ಗೊತ್ತೇನ್ರಿ? ಪಾಪ ನಾನು ಯಾರು ಅಂತ ಗೊತ್ತಿಲ್ಲ ಅವ್ರಿಗೆ, ನನ್ನ ಸಂಬಂಧ ಇಲ್ಲ. ಏನಪ್ಪ ಇಂತಿಂಥ ನೋವು ಕೊಟ್ಬಿಟ್ರು, ಇಂತಿಂಥ ತೊಂದರೆ ಮಾಡಿದ್ರು ಅಂತ ಅವರೆಲ್ಲ ಆ ಪ್ರೀತಿ ತೋರಿಸಿದ್ರಲ್ಲ, ಆ ಪ್ರೀತಿನ ನಾನು ಮರೆಯಕ್ಕೆ ಸಾಧ್ಯನಾ? ಮರೆಯಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಈ ರಾಜ್ಯದ ಆ ಜನ ಋಣ ತೀರಿಸುವಂಥ ಭಾಗ್ಯ ಆ ಜನ ನನಗೆ ಕೊಡ್ತಾರೆ ಅನ್ನೋ ನಂಬಿಕೆ ನಾನು ಇಟ್ಕೊಂಡಿದ್ದೀನಿ. But still I am strong, I am bold, I am sound, I am committed, I am honest. This is my commitment to the state of Karnataka.
BJPക്ക് എന്നെ ഉപദ്രവിക്കാൻ പറ്റുന്നതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ അവരെന്നെ ഉപദ്രവിച്ചു. ദ്രോഹിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചു. ആ സമയങ്ങളിൽ എന്റെ കൂടെ നിന്നത് ഇന്നേ വരെ ഞാൻ കാണാത്ത, അതല്ല എങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാത്ത ഒരുപാട് മനുഷ്യർ, എന്നെ ഇഷ്ടപ്പെടുന്നവർ, അവരവരുടെ ആരാധനാലയങ്ങളിൽ പോയിട്ട് എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടിയിട്ട് അവർ സംസാരിച്ചു. അത് തന്നെയാണ് എന്റെ ശക്തി. അതുകൊണ്ടാണ് ഞാൻ എന്റെ തീരുമാനത്തിലും നിലപാടിലും ഇന്ന് ഉറച്ചു നിന്നുകൊണ്ട് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ആ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എന്റെ നിലപാടിൽ ഒരു മാറ്റവും വരില്ല. dk shivakumar പറഞ്ഞതിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. അത് തന്നെയാണ് അദ്ദേഹം ഇന്ന് കർണാടകയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂർ 3 FIR. അത് ഇപ്പോൾ പ്രസംഗിച്ച പ്രസംഗത്തിനല്ല എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചന്ദ്രമൊഗർ എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷവാദി, അയാള് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞു മാസങ്ങൾക്ക് മുൻപാണ്. അപ്പോ കോൺഗ്രസിന്റെ കയ്യിൽ അധികാരമില്ല. അയാൾ മാസങ്ങൾക്ക് മുൻപ് വിളിച്ചു പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കണം, മുസ്ലിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കണം, അവർക്ക് കച്ചവടം ചെയ്യാനുള്ള ഒരു ഇടം പോലും കൊടുക്കരുത്, നമ്മൾ ഒരു കാരണവശാലും അവരിൽ നിന്ന് ഒരു വസ്തു പോലും വാങ്ങരുത് എന്നുള്ളതാണ് ഇയാൾ പ്രസംഗിച്ചത്. പറ്റുവാണെങ്കിൽ അവരെയൊക്കെ അടിച്ചോടിക്കണം എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞ കാര്യം. എന്നാൽ അന്ന് അയാൾക്കെതിരെ പരാതി കൊടുത്തു. അന്ന് പരാതി കൊടുത്തിട്ട് FIR ഇല്ല, അയാളെ അറസ്റ്റും ചെയ്തില്ല. പക്ഷേ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ ആ കേസ് കുത്തിപ്പൊക്കി, അയാൾക്കെതിരെ FIR ഇട്ടു, അയാളെ അറസ്റ്റ് ചെയ്യാനും ഉത്തരവിട്ടു. മണിക്കൂറുകൾക്കകം തന്നെയാണ് അശ്വത് നാരായണൻ എന്ന് പറയുന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയും FIR വീഴുന്നത്. അയാളെയും അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. അതുകൂടാതെ MLA Harish Poonja എന്ന ബെൽത്തങ്ങാടിയിലെ MLA-ക്കെതിരെയും സിദ്ധരാമയ്യ 24 ഹിന്ദുക്കളെ കൊന്നുവെന്നും ഈ മുൻമന്ത്രി പറഞ്ഞത് സിദ്ധരാമയ്യയെ ടിപ്പുവിനെ കൊന്നതുപോലെ കൊല്ലണമെന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ ഇപ്പൊ FIR ഇടുന്നുണ്ട്. അവർ നട്ടെല്ല് പണയം വെക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഈ വീഡിയോയിലൂടെ DK പറഞ്ഞത് തന്നെയാണ് അതിന്റെ ശരി. ഞാൻ ഇങ്ങനെയാകാനുള്ള കാരണം എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. അവരെന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്റെ നിലപാടാണ്, എന്റെ തീരുമാനങ്ങളാണ്. ആ തീരുമാനങ്ങളിലൂടെ തന്നെ താൻ ജീവിച്ചു പോകണം. അത് തന്നെയാണ് തനിക്ക് ഇനിയുള്ള ലക്ഷ്യം. അദ്ദേഹം വളരെ വ്യക്തമായി ഇത് വിളിച്ചു പറയുമ്പോൾ കർണാടക രാഷ്ട്രീയത്തിൽ മാറ്റത്തിന്റെ ഒരു കൊടുങ്കാറ്റ് വീശുകയാണ്. BJP പാളയം ഇങ്ങനെ വിറച്ചു നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, മറുഭാഗത്ത് RSSന്റെ സംസ്ഥാന നേതാവ്, അതുകൂടാതെ മന്ത്രിമാർ, പല ആളുകളും കേന്ദ്രമന്ത്രിമാരടക്കം കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ വലിയ ഭയപ്പാടോടുകൂടിയിട്ട് നോക്കിക്കാണുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക അവർക്കാകെ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സംസ്ഥാനമായി മാറി. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ FIRകൾ ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. ഈ 3 പേരിൽ ഒതുങ്ങില്ല. വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാരുടെയും ലിസ്റ്റ് എടുക്കുമെന്നാണ് DKയും DKയുടെ കീഴിലുള്ള കർണാടക സർക്കാരും പറയുന്നുള്ളത്. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമാണ്. സിദ്ധരാമയ്യ കഴിഞ്ഞാലും dk shivakumar ആയി കഴിഞ്ഞാലും വിടമാട്ടെ എന്നുള്ള തീരുമാനത്തോടു കൂടിയിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ കർണാടകയിൽ വിദ്വേഷം അല്ലെങ്കിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകളൊക്കെ ഇത്തിരി ഭയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പൂരമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് പച്ച വർഗീയത പറയും. അപ്പൊ ഇപ്രാവശ്യം പച്ച വർഗീയത പറയാൻ അവർ ഭയപ്പെടും. കാരണം ഇപ്രാവശ്യം വർഗീയത പറയുമ്പോൾ ഭയപ്പെടാനുള്ള കാരണം കർണാടക കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ പോലും ഇല്ലാത്ത മാറ്റങ്ങളാണ് കർണാടകയിൽ ഉണ്ടാകുന്നത്. ലൈവായിട്ട് വർഗീയത പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിൽ ഇപ്പോൾ കേസെടുക്കാൻ ഇത്തിരി പ്രയാസമാണ്, ഇത്തിരി പ്രയാസം തന്നെയാണ്. അതാരെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, മറിച്ച് അത് അങ്ങനെയാണ് ഇപ്പോൾ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. പക്ഷെ കർണാടകയിൽ അതല്ല വിഷയം. കർണാടകയിൽ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് മതവിഭാഗമായി കഴിഞ്ഞാലും ഉടനടി നടപടിയെടുക്കുമെന്ന് ആ സർക്കാർ ആർജവത്തോടെ പറയുന്നുണ്ട് എങ്കിൽ അതിന്റെ അർത്ഥം നട്ടെല്ല് തന്നെ അവർക്കുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ DK ആദ്യം ഈ വീഡിയോയിലൂടെ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ചെറുതൊന്നുമല്ല. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്, അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ, ഇതൊക്കെ ഈ പറയുന്ന ഒരൊറ്റ നിലപാടിന്റെ പേരിൽ അവർ വേട്ടയാടി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പലയിടങ്ങളിലും അദ്ദേഹത്തെ വേട്ടയാടി ജയിലിൽ കൊണ്ടുപോയി അടിച്ചു. അതുകൂടാതെ നിരവധി നിരവധി കേസുകൾ, IT വേറെ, ED വേറെ, CBI വേറെ, നിരവധി നിരവധി കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ആർജവമാണ്. എന്തായാലും DK ശിവകുമാറിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണീര് കാണുമ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വല്ലാതെ വേദന തോന്നുന്നുണ്ട്. കാരണം ആ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഈ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് കരയാറുണ്ട്, പലപ്പോഴും അങ്ങനെ കരയാറുണ്ട്. പക്ഷെ ഇതങ്ങനെയുള്ള കരച്ചിലല്ല, വ്യക്തമായ അയാളുടെ ഹൃദയത്തിൽ നിന്ന് വന്നിട്ടുള്ള കണ്ണുനീരാണ്. അയാൾ പോരാടിയിട്ട് തന്നെയാണ് കർണാടക പിടിച്ചെടുത്തത്. എന്തായാലും ഇനി മന്ത്രിസഭ നിലവിൽ മന്ത്രിസഭയുടെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ്. ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതും കൂടി കഴിഞ്ഞാൽ വ്യക്തമായി ഇവരുടെ മന്ത്രിസഭാ യോഗം കൂടിയതിനു ശേഷം വ്യക്തമായ നടപടികൾ, ഹിജാബ് വിഷയം, അതുപോലെ തന്നെ അവിടെയുള്ള BJP സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ജനവിരുദ്ധ നിയമങ്ങളൊക്കെ അതിശക്തമായി അവർ ചോദ്യം ചെയ്തുകൊണ്ട് RSSന്റെ പാഠപുസ്തകങ്ങളിൽ RSS നേതാക്കന്മാരെ ഉൾപ്പെടുത്തിയ വിഷയങ്ങളിലൊക്കെ വ്യക്തമായ ഒരു തീരുമാനമെടുക്കുമെന്നുള്ളതാണ് പ്രിയങ്ക് ഖാർഗെ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക പഴയതുപോലെയല്ല, കർണാടക ആകെ മാറിയിരിക്കുകയാണ്. ആ മാറ്റത്തിന്റെ കൊടുങ്കാറ്റിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റ് തങ്ങൾ പിടിക്കും എന്ന് dk shivakumar വിളിച്ചു പറയുന്നുമുണ്ട്. അങ്ങനെ കർണാടകയിൽ നിന്ന് 20ഓളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് തെന്നിന്ത്യയിൽ തന്നെ കോൺഗ്രസിനും UPAക്കും ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അധികാരത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കർണാടകയിൽ 20 സീറ്റ് മാത്രം പോരാ, മറിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോ ഹരിയാനയും കർണാടകയെ കോപ്പി ചെയ്യുന്നുണ്ട്. ഹരിയാനയിലും വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ഛത്തീസ്ഗഡിലുമൊക്കെ ഇതേ രീതിയുമായി മുന്നോട്ട് പോകാൻ അവർ തയ്യാറാവുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കർണാടകയിലേതുപോലെയുള്ള ശുഭ വാർത്തകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേൾക്കും എന്ന് പ്രതീക്ഷിക്കാം.